ഇഞ്ചി വിലകൾ നോക്കാം. കോഴിക്കോട് അറുപത്തിയെട്ട്, വയനാട് അൻപത്, കൊല്ലം അറുപത്തിയേഴ്, എറണാകുളം നൂറ്റി പതിനഞ്ച്, കാസർഗോഡ് അറുപത്, തിരുവനന്തപുരം തൊണ്ണൂറ്, തൃശ്ശൂർ എഴുപത്, ഇടുക്കി എഴുപത്, മലപ്പുറം അറുപത്തിനാല്, പാലക്കാട് അൻപത്തിരണ്ട്, ആലപ്പുഴ തൊണ്ണൂറ്റി ഒൻപത്, ചാലക്കുടി നൂറ്, മൂന്നാർ എഴുപത്, മഞ്ചേരി എഴുപത്തിയെട്ട്, തൊടുപുഴ തൊടുപുഴ താമരശ്ശേരി എഴുപത്തിരണ്ട്, അരൂർ തൊണ്ണൂറ്റി ഒന്ന്, ചാവക്കാട് നൂറ്, വടക്കാഞ്ചേരി തൊണ്ണൂറ്, ബാലരാമപുരം നൂറ്റി ഇരുപത്. ഇനി കുടംപുളിയുടെ വില നോക്കാം. കുടംപുളി നൂറ്റി എൺപത് രൂപ. ഹൈറേഞ്ച് കുടംപുളിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും വിലയുണ്ട്. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വയ്ക്കുക.